ഹായ് കൂട്ടുകാരെ, അപ്പോൾ മഴക്കാലമൊക്കെ പിറന്നില്ലേ? നല്ല അടച്ചു പിടിച്ച മഴയത്ത് എന്തെങ്കിലും ഉണക്കിയ സാധനങ്ങളൊക്കെ പൊരിച്ചും വറുത്തൊക്കെ കഴിക്കണ്ടേ? അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഉണക്കിക്കൊണ്ടിരിക്കണം. മഴക്കാലത്ത് ഉണക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കാന്താരി പാതി ഉണക്കത്തിലായി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളക്കാന്താരി എങ്ങനെ ഉണക്കണം എന്നറിയോ? പുളി വാട്ടി, പുളിയിൽ വാട്ടി ഉണക്കിയതാണ്. അടുത്തതായിട്ട് ഉണക്കിയെടുത്ത് വെച്ചത് വറുത്ത് തിന്ന് കഴിഞ്ഞ് കുപ്പി കാലിയായി. അപ്പോഴേക്ക് വീണ്ടും ഉണക്കുന്നു. ഉണ്ടാവണതിനനുസരിച്ച് ഈ കാന്താരിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വാവെടുക്കുമ്പോഴാണ് കാന്താരി മുളക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ കായ്ക്കാറ്. അല്ലാത്ത സമയത്ത് മുളകും മരം വെറുതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതാ ഇലിമ്പിപ്പുളി, അതായത് ഈ ഓർക്കാപ്പുളി എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ഭരണിയിലായിട്ട് ഇതുണ്ടോ, മൂപ്പെത്താതെ ചെറിയ ചെറിയതായിട്ട് കാണുന്നുണ്ടോ? നല്ല പൊടിയാട്ടോ, ഒരു മുളകിൻ്റെ അത്രയും വലിപ്പമുള്ളൂ. അപ്പോൾ നമ്മൾ ആ കാന്താരിയുടെ അതേ വലിപ്പം പ്രായമാകുമ്പോൾ ഈ ഇലിമ്പിപ്പുളി പറിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഉപ്പിലിട്ട് വെച്ചാൽ ഏത് കാലത്തും ഉപ്പിലിട്ടത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ മൂന്ന് ഭരണിയിലും അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല അച്ചാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെറുതെ ഉപ്പിലിട്ടത് കഴിക്കും പോലെ തന്നെ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയ കടുമാങ്ങ അച്ചാറ് പോലെ ഇരിക്കും. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? ഇത് കുടംപുളിയാണ്. ഇതും എടുത്ത് ഏകദേശം കഴിഞ്ഞു. ഇതൊക്കെ മഴക്കാലത്തേക്ക് ഉണക്കി ഉണ്ടാക്കുന്ന കേട്ടോ, വേനൽക്കാലത്ത് കരുതിയത്. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? നമ്മളെ പച്ചമാങ്ങ ഉണക്കി വെച്ചത്. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? ഇലിമ്പിപ്പുളി പച്ചയ്ക്ക് ഉണക്കി വെച്ചത്. പച്ചയ്ക്കല്ല കേട്ടോ, ഒന്ന് വാട്ടിയിട്ട് വെയിലത്തിട്ട് ഉണക്കി വെച്ചത്. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? ചക്ക വാട്ടി ഉണക്കിയത്. ഇതൊക്കെ നാല് മണി പലഹാരമായിട്ട് വറുത്ത് തിന്ന് കഴിഞ്ഞു. ഇപ്പോഴാണ് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ തോന്നിയത്. ഇത് ചെയ്യാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ച ഇഞ്ചി, പച്ച ഇഞ്ചി കറിയിലേക്ക് എടുത്തതിൻ്റെ ബാക്കി ഉണക്കം വരുമ്പോൾ എടുത്ത് സൂക്ഷിച്ച ചുക്ക്. പിന്നെ ഇതെന്താണെന്നറിയണ്ടേ? കൂവപ്പൊടി. അപ്പോൾ വേനൽക്കാലത്ത് കൂടുതലും തണുപ്പ് ആഗ്രഹിക്കുമ്പോൾ ചൂട് കുറയാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് കുടിക്കാനും വിരകി കഴിക്കാനും ഒരു ഉഷ്ണം നിയന്ത്രിക്കാനുള്ള കൂവപ്പൊടി. അപ്പോൾ ഇതില്ലാത്തവരൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കട്ടോ. ഭയങ്കര സംഭവം ആ കൂവപ്പൊടി എന്ന് പറയുന്നത്. ഇത് ഒരുവിധം സ്ഥലങ്ങളിലൊന്നും കിട്ടില്ല. ഇവിടെയൊക്കെ കിട്ടുന്നവ വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഉള്ളത് ഉണക്കി പൊടിച്ചെടുത്തേക്കുന്നതാട്ടോ. ഇങ്ങനെ ഈ പൊടി ആക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമുണ്ട്. ഇത് ചെയ്യാത്തവരും ഉണ്ട്, ഇഷ്ടം പോലെ ചെയ്യുന്നവരും ഉണ്ടാവും കേട്ടോ, പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ കൊണ്ടാട്ടം പണി ആരൊക്കെ നമ്മുടെ ഈ എൻ്റെ ഈ വീഡിയോസ് കാണുന്നവരിൽ ആരൊക്കെ ഈ ഉണക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? ഉണ്ടാക്കിയവരൊക്കെ എനിക്കൊരു കമൻറ്റോ ലൈക്കൊക്കെ തരണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. ഓരോ സബ്സ്ക്രൈബൊക്കെ തന്ന് സഹായിക്കണേ. ഓക്കേ.